ഒരു ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റിയ ഒരു രോഗിക്ക് 3 അഡ്വൈസാണ് ഡോക്ടർമാർ കൊടുക്കുക. അതൊന്ന് അറബിയിലാക്കിയാലോ നമ്മൾ. ഒന്ന് ഓപ്പറേഷൻ്റെ മുമ്പാണ്, ബിഫോർ അൽ അമലിയ, ഗബിൽ അൽ അമലിയ, ഓപ്പറേഷൻ്റെ മുമ്പ് ചില അഡ്വൈസ് കൊടുക്കണം. രണ്ടാമത് ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്താകുമെന്നതിനെക്കുറിച്ചുള്ള അഡ്വൈസ് കൊടുക്കണം. മൂന്നാമത്തത് ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷം രോഗിക്ക് കൊടുക്കേണ്ട അഡ്വൈസ്. ഇത് മൂന്നിനെയും ജസ്റ്റ് അറബിയിലേക്കൊന്ന് മാറ്റിയാലോ നമ്മൾ, അത് അറബിക്കൊരു ആശ്വാസമാവൂലേ? നിങ്ങൾ അറബിയാണ് നിങ്ങളുടെ പേഷ്യൻ്റെങ്കിൽ പറയുമ്പോൾ, ഒന്ന് ഗബിലൽ അമലിയ, ബിഫോർ അൽ അമലിയ, അമലിയ എന്നാണ് ഓപ്പറേഷൻ. ഓക്കെ, അമലിയത്തുൽ ജുറാഹ എന്ന് പറഞ്ഞാൽ മുറിവിന് വരുത്തുന്ന ഓപ്പറേഷനുകൾ. ഓക്കെ, അപ്പോൾ അതെന്താണ്? ലാസിം സൂം ഗബിലൽ അഖിൽ. സൂം അങ്ങനെ പറയാറുള്ളത്. സൂം എന്ന് പറഞ്ഞാൽ ഫാസ്റ്റിംഗ് ആകുക, ഫാസ്റ്റിംഗ് ആകുക. ഗബിലൽ അഖിൽ ഫുഡ്, അതാ ഗബിലൽ അമലിയ സൂം അൽ അഖിൽ. അഖിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫുഡ്. അതുപോലെ തന്നെ വെള്ളം കുടിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ അത് പറയാം സൂം എന്നാണ് പറയുക. സൂം എന്ന് പറഞ്ഞാൽ ഫാസ്റ്റിംഗ് ആണ്. അതായത് സൗമി എന്ന നോമ്പ് എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, ആ വാക്കാണ് സൂം എന്നാണ് ഉപയോഗിക്കുക. സൂം ഗബിലൽ അഖിൽ ഗബിൽ ഖംസ സാഅത്ത്, അത് നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങൾക്കറിയില്ലല്ലോ. 5 മണിക്കൂർ മുമ്പ്, ഗബിൽ സാഅത്തേൻ 2 മണിക്കൂർ മുമ്പ് നിങ്ങൾ ഫുഡ് സ്റ്റോപ്പ് ചെയ്യണം. ഓക്കെ ആണോ? ഒന്നാമത്തത്. ഓക്കെ, രണ്ടാമത്തൊന്ന് അസ്നാ അൽ അമലിയ. അസ്നാ എന്ന് പറഞ്ഞ ഇടയിൽ, അല്ലെങ്കിൽ ഖിലാൽ അൽ അമലിയ, ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ രോഗിക്ക് അതിൻ്റെ കൃത്യത ഒരു അവയർനെസ് കൊടുക്കണം. യക്കൂൻ ലി തഹ്ദീർ. തഹ്ദീർ എന്ന് പറഞ്ഞാൽ എന്താണ്? തഹ്ദീർ, തഹ്ദീർ എന്ന് പറഞ്ഞാൽ യക്കൂൻ ലി തഹ്ദീർ അലം ബസീത്ത. തഹ്ദീർ എന്ന് പറഞ്ഞാൽ അനസ്തേഷ്യ കൊടുക്കുമ്പോൾ ചെറിയ വേദന ഉണ്ടാകും, അത് പറയണം. വലാക്കിൻ ഗബില ബഅദ തഹ്ദീർ മാഫി അലം, ബഅദ തഹ്ദീർ മാഫി അലം. നിങ്ങൾ അനസ്തേഷ്യ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്തുണ്ടാവില്ല, വേദന ഉണ്ടാകൂല. ഒരു പക്ഷേ നിങ്ങൾ മുംകിൻ ഷൂഫ് ഫിശാശ, അല്പം അങ്ങനെയുള്ളത് ആധുനിക ടെക്നോളജി കൊണ്ട് ലാസിം ഷുഫ് കുല്ല ഷൈ ഫിശാശ, നിങ്ങൾക്കെല്ലാം സ്ക്രീനിന് ശാശ എന്ന് പറയും. നിങ്ങൾക്ക് സ്ക്രീനിൽ ഓപ്പറേഷൻ നടക്കുന്നത് കാണാൻ പറ്റും. ഓക്കെ, മൂന്നാമത്തത് അവസാനമായിട്ട് പറയാനുള്ളത് ബഅദൽ അമലിയ. അപ്പോൾ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ആ സമയത്ത് നിങ്ങൾ പറയണം, അവിടെ നിങ്ങൾക്ക് പറയാനുള്ളത് ലാസിം തഖുദ് റാഹ 5 സാഅത്ത്, ലാസിം തനൂം ഹസ്ബൽ വഖ്ത്, സമയം അനുസരിച്ച് നിങ്ങൾ ഉറങ്ങണം, 5 മണിക്കൂർ നിങ്ങൾ ഫുഡ് കഴിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബഅദൽ അമലിയ തഖുദ് റാഹ, അപ്പോഴേക്കും ഓടിച്ചാടി പോകല. തഖുദ് റാഹ, റാഹ എന്ന് പറഞ്ഞാൽ എന്താണ്? റെസ്റ്റ് എടുക്കണം. റെസ്റ്റ്, റാഹ എന്ന റെസ്റ്റ്, റെസ്റ്റ് എടുക്കണം. ബഅദൽ അമലിയ തഖ്രീബൻ 5 സാഅത്ത് വല്ല യൗമൈൻ, അങ്ങനെയൊക്കെ പറയാലോ, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. 2 ദിവസം നിങ്ങൾ എന്തായിരുന്നാലും ലാസിം നൗം, നൗം, നൗം എന്ന് പറഞ്ഞാൽ ഉറക്കം. അത് ഉറക്കം ഒഴിവാക്കുന്ന ഒന്നും ഖലാ യാനി ബർദു അൽ ഇസ്തിമാൽ ജവാൽ ഗൈർ മുനാസിബ്, ഇസ്തിമാൽ അൽ ജവാൽ ഗൈർ മുനാസിബ്, ഒരിക്കലും ജവ്വാൽ എന്ന് പറഞ്ഞാൽ മൊബൈൽ യൂസേജ്, അത് എന്തല്ല, അതിനോട് അനുയോജ്യമായ സംഗതിയല്ല. ഇതൊക്കെ നിങ്ങൾക്ക് പറയാം. അപ്പോൾ നമ്മൾ ബിഫോർ ഓപ്പറേഷൻ, ഗബിലൽ അമലിയ, അതുപോലെ തന്നെ അസ്നാ എന്ന് പറഞ്ഞ ഇടയിലെന്ന സംസാര ഭാഷയിൽ അതിന് ഖിലാല എന്ന് പറയും. ഖിലാലൽ അമലിയ, ഫത്രത്തൽ അമലിയ എന്നൊക്കെ പറയും. അതുപോലെ തന്നെ ബാദൽ അമലിയ, ബാദൽ അമലിയ ഇനിയും കുറേ സംഗതികൾ ഉണ്ടാകും. ഇപ്പം നിങ്ങൾക്ക് ബഹസല്ലക്കും മുസക്കിനൽ ആലാം നിങ്ങൾക്ക് ലഭിക്കും. മുസക്കിനൽ ആലാം അതായത് പെയിൻ കില്ലർ ടാബ്ലറ്റ്സുകൾ ഉണ്ടാകും, അത് കുടിക്കണം സമയത്ത്. അതുപോലെ തന്നെ മുറിവാണെങ്കിൽ ആ മുറിവിൽ അൽമാ ഖത്തർ, വെള്ളം അതിലേക്ക് വരുന്നത് അപകടമാണ്, അതുകൊണ്ട് വെള്ളത്തെ സൂക്ഷിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയാം. ഇത്തരം കൂടുതൽ കാര്യങ്ങൾ അറിയാൻ Arabic Uni medical മേഖലയിലുള്ളവർക്ക് വേണ്ടി മാത്രം ഒരു കോഴ്സ് നടത്തുന്നുണ്ട്. നിങ്ങൾക്കറിയാമോ, ആയിരക്കണക്കിന് ഡോക്ടർമാരും നഴ്സുമാരും അതിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്കും അത് പഠിച്ചൂടെ? എല്ലാവിധ ആശംസകളും. ശുക്രൻ. മഅസ്സലാമ.